ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, അങ്കനവാടിയിൽ പ്രവേശനോത്സവമായിരുന്നു ഇന്ന്. അപ്പൂസിനെ അങ്കനവാടിയിൽ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പൂസിനെയും കൊണ്ട് ഇന്നലെ അങ്കനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് പോകുന്നത്. ഞാൻ പോയിട്ട് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവനവിടെ നിർത്തി പോന്നിട്ടില്ല. ഒന്ന് ശീലമാവുന്നത് വരെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അവൻ വേറെ കുട്ടികളായിട്ട് കളിച്ച് നടന്നിട്ടില്ല ഇതുവരെ കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ അവനെ വിട്ടിട്ട് പോരാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്താണുള്ളതൊക്കെ നോക്കാം. പത്തര ആവുമ്പോഴാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് പത്തര ആയപ്പോഴേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ അത്യാവശ്യം പാരൻസും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ടീച്ചേഴ്സ്, രണ്ട് ടീച്ചേഴ്സാണ് ഇവിടേക്ക് അലങ്കരിച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത് കേട്ടോ. അവർ രണ്ട് പേരും കൂടെ തോരണങ്ങൾ തൂക്കണതും അതുപോലെ ഫ്ലെക്സ് വെക്കണതും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അപ്പൂസ് നേരെ വന്നിട്ട് ഊഞ്ഞാലാടാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ വന്ന് നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നത് അപ്പൂസിന് കിട്ടിയിരിക്കുന്ന ഫ്രണ്ടാണ്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ആളെ നിർത്തിയിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ അപ്പൂസ് മാറി മാറി പോവുകയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അവനാണ് നാണം വരുന്നത്, മടി വരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അംഗനവാടിയിലെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ എഴുതിയതും ചിത്രം വരച്ചിരിക്കണതും ഒക്കെ നല്ല കളർഫുള്ളായി നല്ല രീതിയിൽ തന്നെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ടീച്ചർ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ടീച്ചറും ഇതുതന്നെയാണ് കേട്ടോ. ഇന്ന് മോനെ പഠിപ്പിക്കുന്നതും ആ ടീച്ചറാണ്. അപ്പോൾ അങ്ങനെ ദേ ഈ ഒരു ടൈമിൽ ഇവിടെ മിഠായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാരൻറ്റ് മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ പരിപാടിയോടനുബന്ധിച്ചുള്ള മിഠായി വിതരണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ബലൂൺ കണ്ടില്ലേ, പ്രവേശനോത്സവത്തിന് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ബലൂണാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാ സ്കൂളിലും നടക്കണേ, അല്ലെങ്കിൽ എല്ലാ അംഗനവാടിയിലും നടക്കണത് എന്നൊക്കെ. എന്നാലും നമ്മളത് നമ്മൾ കാണിക്കണമല്ലോ. അതുപോലെ ഒരുപാട് പേരൻസ് ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ കൂടി വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ടീച്ചർ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം യൂണിഫോമിൻ്റെ കാര്യം, അതുപോലെ പുതിയ കുട്ടികൾ വരുമ്പോൾ അവരുടെ പാരൻസിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ നമ്മുടെ ടീച്ചർ കേട്ടോ.
അപ്പോൾ ദേ കുട്ടികൾ യൂണിഫോമിൻ്റെ കാര്യം, ഇപ്പോൾ ഈ മഞ്ഞ യൂണിഫോം ഇട്ടിരിക്കണില്ലേ, അത് കഴിഞ്ഞ വർഷമുള്ള കുട്ടികളാണ്. അതുപോലെ ഇതാണ് നമ്മുടെ യൂണിഫോം. ഈ ഒരു വർഷവും ഈ യൂണിഫോം തന്നെയാണ് കുട്ടികൾക്കുള്ളത് കേട്ടോ. മഞ്ഞയും കറുപ്പും കളറിലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ കുട്ടികളെയും ഇങ്ങനെ ടീച്ചറോട് പറഞ്ഞിട്ട് ബലൂണൊക്കെ പൊക്കി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ കുട്ടികളല്ലേ, അവർ ഒരാൾ പൊക്കുമ്പോൾ മറ്റേ താത്തും, അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് തന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളായാലും അവർ നിന്ന് തന്നിട്ടൊക്കെ ഉണ്ട്. ചിലവർ ശ്രദ്ധിക്കണമൊന്നുമില്ല. എന്തായാലും അവർ ഇത്രത്തോളം നിന്ന് തന്നിട്ടുണ്ടോ നിന്ന് തന്നിട്ടുണ്ടല്ലോ എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ അപ്പൂസിനെയും കൊണ്ട് വെക്കേഷനായിട്ടുള്ള ആ ഒരു ടൈമിൽ വരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അംഗനവാടിയിലേക്ക്. പക്ഷേ ആ ഒരു ചൂടിൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് ഇങ്ങോട്ട് വിടാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോഴൊന്നും വിട്ടിട്ടില്ല. അതേ എല്ലാ കുട്ടികളും ബലൂണൊക്കെ പൊക്കി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ടീച്ചേഴ്സ് സംസാരിക്കണമെന്നും കാര്യങ്ങളൊക്കെ മ്യൂട്ടാക്കിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുട്ടികളുടെ ഒരുപാട് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ടാക്കിയിട്ടുള്ളത്. അവരുടെ ആ ഒരു സൗണ്ടിൻ്റെ ഇടയ്ക്ക് ടീച്ചേഴ്സ് പറയുമ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ടീച്ചേഴ്സ് പറയണമെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ മ്യൂട്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ കഴിഞ്ഞ വർഷത്തെ കുറേ എന്താ പറയുക ചാർട്ടിൻ്റെ സംഭവങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ നമ്മുടെ കുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ ചേർത്തിരിക്കുന്ന കുട്ടികൾ, ആ ചേർത്തിരിക്കുന്ന കുട്ടികളും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണതും പാരൻസ് സഹായിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ തൂക്കിയിടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ വർക്കുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ചാർട്ട് കൊണ്ട് നമ്മൾ പേപ്പർ ബാഗ് ഉണ്ടാക്കില്ലേ, ആ അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. പിന്നെ യൂണിഫോമിൻ്റെ കാര്യം, യൂണിഫോം ആഴ്ചയിൽ രണ്ട് തിങ്കളും ചൊവ്വയും യൂണിഫോം, ബുധൻ കളറ്, പിന്നെ വ്യാഴവും വെള്ളിയും യൂണിഫോം, അതുപോലെ ശനിയാഴ്ച കളറ്, ആ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ അപ്പൂസ് ഇവിടെ കസേരയിൽ വന്നിരിക്കണത് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അതിഥികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ആരൊക്കെയാണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? ഞാൻ പറയാം. നമ്മുടെ വാർഡ് മെമ്പർ, അതുപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ആയിട്ടുള്ള നൗഷാർ കല്ലട അവർകളാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ അതിഥിയായിട്ട്. അതുപോലെ കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ടുണ്ടായിരുന്ന Moosaji sir, Shafi sir, Abdurahman sir എന്നിവരാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരെല്ലാവരുമാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അവർ അവർക്ക് എന്തൊക്കെയോ ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ഒരു ടൈമിൽ നമ്മളോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ അവരുടെ ലഡു വിതരണം, മധുര വിതരണം ഉണ്ടായിരുന്നു. അതുപോലെ ചെറിയ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സാറിൻ്റെ വകയായിട്ട്.
അപ്പോൾ സാറ് മധുര വിതരണം നടത്തുകയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞതുപോലെ അതൊന്നും നമുക്ക് കുട്ടികളുടെ സൗണ്ട് കൊണ്ട് ആ വോയിസൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ അവർ സംസാരിക്കണതൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. കുഞ്ഞു മക്കളല്ലേ, അവരോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞാലും അവർക്കത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇങ്ങനെ സംസാരിക്കണത്. അവർ അങ്കനവാടീൻ്റെ കാര്യങ്ങളും ഒക്കെ തന്നെയാണ് പറയുന്നത്. ദേ നിങ്ങൾ കണ്ടില്ലേ ലഡു വെച്ചിരിക്കണത്, കുട്ടികൾ മധുരം കൊണ്ട് എടുക്കാൻ വന്നിരിക്കുന്നു കണ്ടോ. അപ്പോൾ ദേ അപ്പൂസിനോട് അവിടുന്ന് ടീച്ചർ ഇറങ്ങാൻ പറയുന്നുണ്ട് കേട്ടോ. ആളാദ്യം ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇറങ്ങിയിട്ട് ഇവിടെ ചെറിയ കസേരയിലൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇതേ മറ്റുള്ള അംഗങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും അവരെ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അവരെത്താൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളതായിരുന്നു എല്ലാവരും. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും കുട്ടികളുമായിട്ട് അദ്ദേഹത്തിനുള്ള അറ്റാച്ച്മെൻറ്റ് എന്താണ് എന്നുള്ളത് കേട്ടോ. ഇവിടെ എല്ലാ വിശേഷങ്ങൾക്കും വരാറുള്ളവരാണ്. അതുപോലെ കുട്ടികളെയും പാരൻസിനെയും ഒക്കെ അത്രയ്ക്കും പരിചയമുള്ള ആളുകൾ തന്നെയാണ് കേട്ടോ. അത്രയും മിങ്കിൾ ചെയ്തിട്ടാണ് അവർ, ഞാൻ പറഞ്ഞത് പറഞ്ഞു വന്നത് അതാണ് കേട്ടോ. കുട്ടികൾക്കും അവരുടെ സ്വന്തം ആളെ പോലെ തന്നെ തോന്നുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് അദ്ദേഹത്തിൻ്റേത്. അതാണ് ഒരു പ്രത്യേകത എന്നെടുത്ത് പറയാനുള്ളത്. അതുപോലെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി ഒത്തിരി പുതിയ കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഈ അംഗനവാടിയിൽ പഠിക്കുന്ന കുട്ടികളുടെ പാരൻസ് ഉണ്ടായിരിക്കും, വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, അതായത് ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരൊക്കെ ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ ഈ ഒരു ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട് ഈ വീഡിയോ വഴി. അപ്പം അങ്ങനെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് വീഡിയോസ് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് മിക്കവാറും ഓഫായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് ഈ ഒരു കമൻറ്റ് ബോക്സ്, ഈ വീഡിയോയുടെ ഒരു കമൻറ്റ് ബോക്സ് ഓഫായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാ കൂട്ടുകാരും നാളെ നാളെ പത്ത് മണിക്ക് എൻ്റെ വീഡിയോ അപ്ലോഡാകും. ആ ഒരു ടൈമിൽ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇന്നലത്തെ വീഡിയോയിലും ഞാൻ അംഗനവാടീൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ കമൻറ്റ് ബോക്സും ഓഫായിരുന്നു. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ വീഡിയോയുടെയും ഇന്നലത്തെ വീഡിയോയുടെയും കമൻറ്റ് ഞാൻ നാളത്തെ വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അതുപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് കുട്ടികൾക്ക് ചെറിയൊരു സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പെൻസില്, അതുപോലെ ക്രയോൺസ്, ഇറേസർ, അങ്ങനെയുള്ള രണ്ട് മൂന്ന് ഐറ്റംസ്, മിഠായി, ഇതൊക്കെയായിരുന്നു ആ ഒരു പാക്കിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ സമ്മാനങ്ങളുമായിട്ടാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഇനി ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ട്, ആരെങ്കിലും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ സമ്മാന വിതരണങ്ങളും ഞാൻ കുറച്ച് വീഡിയോസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഇവിടെ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഇത് അപ്പൂസ് ഇവിടെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വേദിയിൽ എല്ലാ സാർമാരും ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ ഈ ഒരു വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് ഞാൻ വീട്ടിലുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ഈ ഒരു ഭാഗം മാത്രമായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്കണവാടി ബേസ് ചെയ്ത് മാത്രമാണ് ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളെ നമ്മൾ വ്ളോഗും കാര്യങ്ങളുമായിട്ട് വരും. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഭാഗം മാത്രം ഉൾപ്പെടുത്തി. നാളെ നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ആൾ എന്നുള്ള ഓപ്ഷനും അതുപോലെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്നും രാവിലെ പത്ത് മണിക്ക് ഞാൻ കുഞ്ഞു വീഡിയോയുമായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നത്തെ എല്ലാ പുതിയ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you, take care.